ഹലോ ഗൈസ്, അങ്ങനെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വരുന്നത് ഒരു പൂരത്തിൻ്റെ വിശേഷങ്ങൾ പറയാനാട്ടോ. ഇന്ന് ഞാൻ ഓഫീസൊക്കെ വിട്ട് വന്നു, ബില്ല് സ്കൂള് ട്യൂഷനൊക്കെ വിട്ട് വന്നപ്പോൾ വീടിനടുത്തൊരു പൂരമുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങളൊരു ഏഴര എട്ട് മണിയൊക്കെ ആയി കാണും ഞങ്ങൾ പൂരത്തിന് ചെല്ലുമ്പോൾ. വളരെ നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. എട്ട് എട്ട് മണിക്കൊക്കെ ആദ്യമൊക്കെ പറഞ്ഞാൽ പൂരം കഴിയും ഞങ്ങളിവിടെയൊക്കെ പൂരത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു നാലര അഞ്ച് മണിയാകുമ്പോഴത്തേനും പൂരം കഴിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ എന്താണാവോ നേരിട്ട് ഒരു എട്ട് മണിയായിട്ടും നല്ല ലൈവിൽ വൈബായിട്ടാണ് എല്ലായിടത്തും നിൽക്കുന്നത്. വീടിന് അടുത്തായിട്ടുള്ള പൂരമൊന്നുമല്ല, നമ്മളെ വീടിന് ചുറ്റുഭാഗമായിട്ടുള്ളൊരു സർക്കിളിൽ നാലഞ്ച് അമ്പലങ്ങൾ വരുമല്ലോ, ആ അതിൽ ഒരു അമ്പലത്തിലെ പൂരാട്ടോ അത്. പണ്ട് വീട്ടിലൊക്കെ എന്നൊന്നും അങ്ങനെ പൂരത്തിനൊന്നും വിടില്ല. അഞ്ചര കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ല. ആ ടൈമിൽ ഈ പൂരം കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വാശി പിടിച്ച് വീട്ടിൽ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ പൂരത്തിന് പോയി, ഞാൻ മാത്രം പോയില്ല. അപ്പോൾ നമുക്കറിയില്ലല്ലോ അതെന്താ പറയുന്നേക്കാത്തതെന്നോ അങ്ങനൊന്നും അറിയില്ലല്ലോ. അന്ന് ഭയങ്കര വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റാവും ഉപ്പൊക്കെ. അപ്പോൾ പൂരത്തിന് സമ്മതിക്കാത്ത കാരണം ഞാൻ ഒരുപാട് കരഞ്ഞു. ആ ടൈമിൽ ഇപ്പോൾ ഒരു നാലര ആകുമ്പോൾ വന്നിട്ട് എന്നെ കൈ പിടിച്ചിട്ട് കൊടന്നിട്ട് ഇവിടുന്ന്, എനിക്ക് ഇപ്പോഴും ഓർമ്മ ഉണ്ട് കേട്ടോ. ഞാൻ ഒരു ഏതാണ്ട് ഒരു ഏഴെട്ട് വയസ്സൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അന്ന് എൻ്റെ അത്ര പോകുന്നൊരു പാവേനെ ഉപ്പയ്ക്ക് വാങ്ങിച്ചു തന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാവേനെ, അത് ഈ അമ്പലത്തിലെ പൂരത്തിനായിരുന്നു. അത് കാരണം എനിക്ക് ഈ പൂരം ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ പൂരത്തിന് എപ്പോൾ വന്നാലും ആ ഒരു കാര്യമായിട്ട് ഓർമ്മ വരിക. പിന്നെ വേറൊരു സ്റ്റോറി പറഞ്ഞാൽ, ചെറുപ്പത്തിൽ വീട്ടിൽ നിന്നാണ് തീരെ വിടില്ല. കുറച്ചും കൂടി വലുതായപ്പോൾ എന്താ പറയുക, ഒരു എയ്ത്തിൽ നയൻത്തിലൊക്കെ പഠിക്കുന്ന ടൈമിലാകുമ്പോൾ വീട്ടിൻ്റെ അടുത്തു നിന്നൊക്കെ എല്ലാവരും പോകുമ്പോൾ ഒരുപാട് കരയും. അപ്പോൾ ഉമ്മാടെ ഒരു ജാമ്യത്തിൽ മാത്രമേ വിടുള്ളൂ കേട്ടോ. അതും ചില നിബന്ധനകളൊക്കെ ഉണ്ട്. ഉപ്പ വീട്ടിലെത്തണാട്ടി മുൻപ് എത്തണം, അതായത് ഒരു മഗ്‌രിബ് വാങ്ങി കൊടുക്കുന്നതാട്ടി മുൻപ് എത്തണം കേട്ടോ. അപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ട് ഇതിൻ്റെ ഇതിൻ്റെ പിന്നെ ഞങ്ങൾ ഓടും. അത് പാടം കഴിഞ്ഞിട്ടൊക്കെ വേണം, രണ്ട് പാടങ്ങൾ കഴിഞ്ഞിട്ട് വേണം ആ അമ്പലത്തിൻ്റെ അവിടേക്ക് കയറാൻ. ഇക്കരെ വീടും അക്കരെയാണ് അമ്പലം. അപ്പോൾ അതിൻ്റെ നടുക്കാണ് പാടം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പാടത്ത് ഞങ്ങൾ ഓടിപ്പോകും അങ്ങനെ. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ഓൾമോസ്റ്റൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് നമ്മൾ കൂടെ രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് വേഗം അമ്പലത്തിൻ്റെ അവിടേക്ക് പോവും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവിടെ പൂരം കണ്ടിട്ട് കാണുമ്പോൾ തന്നെ ഇങ്ങനെ ടെൻഷനായിരിക്കും, ഇപ്പോൾ വന്നിട്ടുണ്ടാവുമോ, ഇരുട്ടായോ, അല്ലെങ്കിൽ പോവാനായോ, അങ്ങനെയൊക്കെ. അന്ന് പത്ത് രൂപ പതിനഞ്ച് രൂപയൊക്കെ കയ്യിലുണ്ടാവുള്ളൂ കേട്ടോ. അന്ന് കൂടുതൽ വാങ്ങിക്കണ സാധനം പറഞ്ഞാൽ ഒരു എന്താ പറയുക, ബക്കറ്റ്, കുഞ്ഞൊരു ബക്കറ്റ്, കുഞ്ഞൊരു കുടം, കുഞ്ഞൊരു പാവ, അഞ്ച് രൂപയുടെ പാവമൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ഒരു നമ്മുടെ ഒരു ഷീറ്റ് കൊണ്ട് ഷിമ്മി പോലെ കെട്ടിയൊരു പാവ. ഈ മൂന്ന് സാധനങ്ങളെ വാങ്ങിക്കുള്ളൂ. അത് ഏത് പൂരത്തിന് വാങ്ങി പോയാലും അതേ വാങ്ങിക്കുള്ളൂ കേട്ടോ. അങ്ങനെ എന്താണ് അങ്ങനെ പോയിട്ടൊരു മെമ്മറി ഉണ്ട്. എന്നിട്ട് ഒരു കുറച്ച് ഇരുട്ടായി കഴിഞ്ഞാൽ പേടിയാവും, പോവാ പോവാ പറഞ്ഞിട്ട് അടുത്തുള്ളവരെങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ വേറെ ഏതെങ്കിലും ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ആരും വരാനൊന്നും കൂട്ടാക്കില്ല. അവരുടെ വീട്ടിലൊക്കെ കുഴപ്പമുണ്ടാവില്ല, എൻ്റെ വീട്ടിൽ മാത്രമല്ലേ കുഴപ്പമുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ശല്യം ചെയ്ത് ആരെങ്കിലും ഒരാളൊക്കെ വരും കൂടെ. അപ്പോൾ ആ ഒരു ടൈമിൽ വേഗം ഓടിയിട്ട് പാടത്തുനിന്ന് ഓടി ഓടി കിതച്ച് വന്ന് കുളമൊക്കെ ഉണ്ട്, ആ കുളമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തും. അതിന് വീട്ടിൽ അടുക്കള ഭാഗത്ത് കൂടെ കയറിയിട്ട് അറിയാത്ത പോലെ വരും. എന്നിട്ട് വീട്ടിൽ വന്നാൽ ഈ പാവനായിട്ടൊക്കെ കളിക്കും. അങ്ങനെ ഒരു മെമ്മറി കൂടി ഉണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും മെമ്മറി ഉണ്ടോയെന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ശിങ്കാരിമേളം ഇപ്പോൾ ശിങ്കാരിമേളം അത്യാവശ്യം നല്ല എനർജിയിലായിട്ടുണ്ട്. നല്ലൊരു ഓളായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ കാവടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. വീഡിയോ എടുക്കുന്ന ആളുകൾ, കുട്ടികൾ ഡാൻസ് കളിക്കുന്ന, അപ്പുറത്ത് ഡാൻസ് കളിക്കുന്ന ഒരുപാട് ആൾക്കാർ നോക്കിക്കണതൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു സംഭവം ഉണ്ടായിന്ന് വെച്ചാൽ, ഞാനീ പൂരം കണ്ട് ബിലുവിനായിട്ട് നിൽക്കുന്ന ടൈമിൽ ഒരു ഷി ഒരു തമ്പോല വന്നപ്പോൾ ബിലു പറഞ്ഞു, കൂടെ പഠി പഠിക്കുന്ന കുട്ടികൾ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്, ഞാൻ ഇപ്പോൾ വരാം വെച്ച് ഇവിടെ തന്നെ നിന്നോളൂ കേട്ടോ പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് എന്നെ ഇവിടെ നിർത്തിപ്പോയി അവൻ. എന്നിട്ട് തമ്പോലയുടെ കൂടെ പോയിട്ട് ഒരുപാട് കഴിഞ്ഞിട്ട് അവൻ വന്നത്. വിയർത്തിട്ട് ആകെ ക്ഷീണിച്ചിട്ടൊക്കെയാണ് അവൻ വന്നത്. അതുവരെ ഞാനിവിടെ നിൽക്കണ, ഇങ്ങോട്ട് വരും, ഇനിയിപ്പോൾ എവിടേക്കെങ്കിലും നീങ്ങി കഴിഞ്ഞാൽ അവൻ വന്നാലോ വെച്ചിട്ട് ഞാൻ അവിടെ നിന്നോടത്ത് നിന്ന് ഞാൻ ഞാൻ പോലും ചെയ്തിട്ടില്ല. എല്ലാ പ്രോഗ്രാമിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പോയി ഞാൻ വീഡിയോ കണ്ട് വീഡിയോ എടുത്തു, അതുപോലെ ഫോട്ടോ എടുത്തു. ഞാൻ നോക്കിയിരിക്കന്നെ, ഞാൻ എപ്പോൾ വരും ബിലു എപ്പോൾ വരും വിചാരിച്ചിരിക്കുക. അവനെ കണ്ടില്ല. എന്നിട്ട് ഈ പ്രോഗ്രാമൊക്കെ പോയതിൻ്റെ ശേഷം ആ ശിങ്ക ആ തമ്പോല അവിടെ പോയി കൊട്ടി, അമ്പലത്തിൻ്റെ അവിടെ പോയി കൊട്ടി. അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അവൻ വന്നത്. അതുവരെ ഞാൻ അവിടെ ഞാൻ പോസ്റ്റായി. നിങ്ങൾക്ക് ഇനി കൊട്ടി കേൾക്കണ്ടേ, കേട്ടോളൂ.
അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് ഇത് ഈ അപ്പുറത്തെ ടീമിലും ഈ ടീമിലും മത്സരിച്ചിട്ട് എന്താണ് തമ്പോല കൊട്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു, കേൾക്കാൻ നല്ല ഇമ്പായിരുന്നു. നമ്മൾ ഇങ്ങനെ ഇരുന്ന് ഇത്രയും ടൈമായിട്ടൊരു ഒൻപതര വരെയൊക്കെ ഞാൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒൻപതരയ്ക്കൊക്കെ ഭയങ്കര രസമായിരുന്നു അവിടെ കേട്ടോ. ഒരു മടുപ്പും തോന്നില്ല, നമുക്ക് കണ്ടിരിക്കാൻ തോന്നും. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളാണെങ്കിലും ചേച്ചിമാരാണെങ്കിലൊക്കെ വേറെ ലെവല്, പറയാതിരിക്കാൻ വയ്യ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പൂരം ഉണ്ടാവാറുണ്ടോ? നിങ്ങൾക്ക് പൂരത്തിനൊക്കെ പോകണ ഇഷ്ടമാണോ? അങ്ങനെ പൂരമൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞിട്ടില്ല അവിടെ കൊട്ടി നടക്കേണ്ടത്. ഇത് നേരം വൈകി വെച്ചിട്ട് ഞാനും ബിലുവോട് പോവാന്നൊക്കെ പറഞ്ഞ് കടകളിലൊക്കെ കണ്ടു. കടകളൊക്കെ കാണുമ്പോൾ നല്ല രസമാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ജീവിക്കാൻ കഷ്ടപ്പെടുന്ന കുറച്ചാളുകൾ, പാവം ചെറിയ കൊച്ചാട്ടോ, അതിങ്ങനെ വിൽക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു കേട്ടോ ഞാനതിൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ കടകളിൽ കയറി, കടയിൽ കയറിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇത് കാണാനാ രസം, വാങ്ങിക്കാൻ നല്ല വിലയാണ് കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ കണ്ടിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ വെച്ചിട്ട് ഞാൻ കുപ്പിവള വാങ്ങി. അങ്ങനെ കുപ്പിവള മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കടയിൽ അമ്മമ്മയായിരുന്നു. ആ അമ്മമ്മയുടെ അടുത്തു നിന്നാണ് ഞാൻ വാങ്ങിക്കുന്നത് കേട്ടോ. ഈ അമ്മമ്മേനെ എനിക്ക് ഒരുപാട് കാലമായിട്ട് മുമ്പേ അറിയാം. കാരണം ഞങ്ങളുടെ ഈ ചുറ്റുഭാഗത്തൊക്കെ പൂരമുണ്ടാകുമ്പോൾ ഈ അമ്മമ്മ കുപ്പിവള വിൽക്കാനായിട്ട് ആദ്യമൊക്കെ തലയിൽ വെച്ചിട്ടാണ് വന്നിരുന്നത്. ഇപ്പോൾ കടയിലൊക്കെ ഇരുന്നിട്ട് കുപ്പിവള കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മമ്മേനെ എനിക്ക് കണ്ട പരിചയം ഉണ്ടെങ്കിലും അമ്മയ്ക്ക് എന്നെ കണ്ട പരിചയം ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. കാരണം അവർ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ കച്ചവടത്തിനായിട്ട് പോകണല്ലേ. നമ്മൾ ഈ അടുത്തുള്ള പൂരങ്ങളിൽ പോകുമ്പോൾ ഈ അമ്മമ്മേനെ കാണാറുണ്ട്. അപ്പോൾ ഇന്നത്തെ പൂരവിശേഷം ഇപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം ഇനി ടൈമായിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കയറ്റില്ല. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഇന്നത്തെ ഡേ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതുപോലെ നിങ്ങൾക്ക് ഹാപ്പി ആവുമെന്ന് വിചാരിക്കണു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്.